ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുമേൽ അധിക തീരുവ ചുമത്തിയ അമേരിക്കൻ നടപടിയിൽ പ്രതിഷേധിച്ച് ഓച്ചിറയിൽ പ്രകടനവും യോഗവും നടത്തി. സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
അമേരിക്ക ഭരണം തുലയട്ടെ! നാടിന് വേണ്ടി പോരാട്ടം, നാടിന് വേണ്ടി പോരാട്ടം. സിന്ദാബാദ്, സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്. മാറിയവാദം പുലരട്ടെ.
ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുമേൽ അധിക തീരുവ ചുമത്തിയ അമേരിക്കൻ നയത്തിൽ പ്രതിഷേധിച്ചാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ പ്രകടനവും യോഗവും നടത്തിയത്. സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാജ്യവ്യാപകമായി സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധങ്ങൾ അലയടിക്കുകയാണ്. നാം പറഞ്ഞതാണ്, മോദി അധികാരത്തിൽ വന്നതോടുകൂടി മോദിയും ട്രംപുമായിട്ടുള്ള ചങ്ങാത്തം വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യം തർക്കമില്ലെന്ന് സി പി എം മോദി രാജ്യത്ത് അധികാരത്തിൽ വന്നപ്പോൾ തന്നെ പറഞ്ഞതാണ്. അവർ വലിയ വീമ്പ് പറച്ചിലായിരുന്നു മോദിയും ട്രംപുമായി. ഈ രാജ്യത്തിന്റെ എല്ലാ എല്ലാം സായിപ്പിന് മുന്നിൽ അടിയറ വെച്ചുകൊണ്ട് എല്ലാം ത്യജിക്കാനായി നിന്നുകൊടുത്ത മോദിക്ക് ഈ രാജ്യത്തെ ജനങ്ങളെ വിറ്റുതുലയ്ക്കാനുള്ള അവകാശം കൊടുക്കുന്ന തരത്തിലേക്ക് ഇപ്പം മാറിയിരിക്കുകയാണ്. ഇപ്പം മോദിക്കെതിരെ, ട്രംപിനെതിരെ മോദി ശബ്ദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രാജ്യത്തെ അൻപത് ശതമാനം തീരുവ അവർ വർദ്ധിക്കുകയാണ്. കേരളത്തിലെ ആയാലും രാജ്യത്തെ ആയാലും പരമ്പരാഗത വ്യവസായ മേഖലയാകെ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്.
കെ സുഭാഷ് അധ്യക്ഷത വഹിച്ചു. ബാബു കൊപ്പാറ, B Sridevi, H Shajilal, Kabir ensign, A Ajmal, Santhosh Aneth, Anija, advocate Ochira Murali, G Unnikrishnan, K R Sasikumar, Akhil Soman, S Suresh Kumar, G Satheesh, K Sherin, A M L Hariyachari, Gopi Palliyil, Yusuf Hasan, Jayakumar, advocate P K Zacharia, Lalitha Sivaraman, P Bindu, Vijaya Kamal, L Sukumari എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.